അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ട്രിപ്പാണ് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ പോണത് വാഗമണിലേക്കാണ്. ഓക്കെ, നന്ദു എന്താണ്ടൊക്കെ കിടന്ന് പറയുന്നുണ്ട്. നമ്മൾ എരുമേലി വഴിയാണ് പോണത് കേട്ടോ ഗൈസ്. അപ്പോൾ പോണ വഴിയൊക്കെ കാണാൻ അത്യാവശ്യം നല്ല വൈബൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കലെ ഞങ്ങൾ ഇറങ്ങിയൊരു ജിലേബിയൊക്കെ കഴിച്ചു. ഇനി അങ്ങോട്ടേക്ക് ഫുള്ള് കാടൊക്കെ ആയിട്ട് വരുവാണ്. അത്യാവശ്യം നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ നേരം അങ്ങനെ കാടൊക്കെ ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് വൈബായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. അങ്ങനെ കുറേ നേരം നന്ദു കൂളിംഗ് ഗ്ലാസ് ഒക്കെ കാണിച്ച് ഷോ ഓഫാണ്. അങ്ങനെ കുറേ നേരം അങ്ങനെയൊക്കെ നിന്ന് ഞങ്ങൾ തിരിച്ച് കയറി. Then നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ പോണ വഴിയാണെങ്കിൽ ഇനി ഫുള്ള് കോടയായി മാറി ഗൈസ്. ഫുള്ള് കോട, നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലായി. ഇപ്പോൾ കുറച്ച് വ്യൂ ഉണ്ട്, അടുത്തതൊക്കെ ഒന്നും കാണാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ മെയിൻ പ്ലേസിലെത്തി. നമ്മൾ റീച്ച് ആയിട്ട് നമ്മൾ ഏറ്റവും മുകളിലുള്ളൊരു വിൽമൗണ്ട് എന്ന് പറയുന്ന റിസോർട്ടിലേക്കാണ് കയറിയിരിക്കുന്നത്. അടിപൊളി വ്യൂ ആണ് ഗൈസ്. നമ്മൾ കയറി അകത്തേക്ക് ജസ്റ്റ് അവിടുന്ന് കീയൊക്കെ വാങ്ങിച്ച് ജസ്റ്റ് സംസാരിച്ച് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദു പുറം ചോദിക്കുന്നുണ്ട് എങ്ങനെയൊക്കെയുണ്ട് നമ്മുടെ പ്ലേസ് എന്ന്. അങ്ങനെ നമ്മുടെ അതേ മൗണ്ടിലേക്ക് എത്തി. കുറേ അടുപ്പിച്ച് മൗണ്ടുകളുണ്ട്. വിചാരിക്കുന്ന പോലെയല്ല, നല്ല തണുപ്പാണ്. കിടുകിടുകിടാന്ന് വിറയ്ക്കും നമ്മൾ. അങ്ങനെ ബെഡും പിന്നെ വലിയൊരു മിററൊക്കെ ഉണ്ടായിരുന്നു. മുകളിലൊക്കെ ഒരു ബെഡ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് കുറേ നേരം വ്യൂ ഒക്കെ നോക്കിയിരുന്നു. കുറേ നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഫുള്ള് മഴയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഈവനിങ് ആയിരുന്നു സ്പോട്ടിലെത്തിയത്. നല്ല മഴയും കാറ്റും കോടയൊക്കെ ആയിരുന്നു. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒരു ചായ കുടിക്കാമെന്ന്. അങ്ങനെ പലവിധം വെറൈറ്റി ഓഫ് ചായ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ചായയൊക്കെ ഇട്ടു. പതുക്കെ ഇങ്ങനെ കുടിക്കാൻ ഒക്കെ കഴിഞ്ഞ് പിന്നെ ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസമാണ് ഞങ്ങൾ അറിഞ്ഞത് ഫുള്ള് മഴയും കോടയൊക്കെ ആയതുകൊണ്ട് എല്ലാം അഡ്വഞ്ചറസ് പാർക്കൊക്കെ ക്ലോസ്ഡ് ആണ്. പിന്നെ നന്ദുവിൻ്റെ കുറച്ച് പട്ടിഷൊക്കെ കണ്ടിട്ട് നമ്മൾക്ക് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് സ്പോട്ടിൽ നിന്ന് ഇറങ്ങി വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി പറയുന്നുണ്ട് ഫുള്ള് ഇങ്ങനെ നന്ദു എന്താണ്ടൊക്കെ കിടന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അത് കഴിഞ്ഞ് ഇനി നമ്മൾ പോണത് തേയിലത്തോട്ടത്തേക്കാണ്. ഞങ്ങൾ അവിടുന്ന് ടീ ഫാക്ടറിയിലൊക്കെ കയറി കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഞങ്ങളവിടെ സ്പോട്ടിലെത്തി. ഞങ്ങൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ടെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ അവിടെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ പറഞ്ഞു അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ റോഡിലിറങ്ങി കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. Okay, bye.